എല്ലാവർക്കും നമസ്കാരം. Ranju's Dreamിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അരുവായി തോട്ടിലെ ഗണേശൻ്റെ കൂടെയുള്ളൊരു ഓർമ്മകളാണ്.
ഒരു കുളിസീനാണ്.
നമ്മളൊരു ഗണേശൻ്റെ കുളിസീനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ കുന്നംകുളം വരെ പോയപ്പോഴാണ് പറഞ്ഞത് ഗണേശൻ അരുവായിത്തോട്ടിലുണ്ടെന്ന്. ആദ്യമായിട്ടാണ് ഞാൻ പഴഞ്ഞി കാണാൻ പോണതും അരുവായിത്തോട് കാണാൻ പോണതും. പഴഞ്ഞി കണ്ടിട്ടുണ്ട് കേട്ടാ. അത് പോയത് അന്ന് ബസ്സിൽ പോയിട്ട് അങ്ങനെ കുറേ പേര് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ ഇറങ്ങി. അരുവായിത്തോട്ടിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ ഒരു വിവരവുമില്ല. അങ്ങനെ ഞാൻ വരുമ്പോൾ ഒരു പുഴ കാണാം, പാടം കാണാം, അവിടെ താറാവിനെ കാണാം. അവിടുത്തെ ബസ് സ്റ്റോപ്പിൽ ചാടി ഇറങ്ങിക്കോ, ഒരു കോളേജിൻ്റെ പേര് പറഞ്ഞു, അവിടെ ചാടി ഇറങ്ങിക്കോന്ന് ഇക്ക പറഞ്ഞപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ചെന്നത്. ഞാൻ നോക്കുമ്പോണ്ട് ആ തോട്ടിൽ ഗണേശൻ കിടക്കണു. ഞാനവിടെ ചെന്നിറങ്ങിയതും നല്ല മഴ, ഇരുട്ട് കൂടിയ മഴ,
മഴയും കൊണ്ടാണ് കേട്ടോ ബസ്സിൽ പോയത് അമ്മ.
നല്ല മഴ. ഭാഗ്യത്തിന് പിന്നെ ബാഗിലെപ്പോഴും ഒരു കുട ഉണ്ടാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ ഉച്ചയ്ക്ക് എത്തിയിട്ട് 12:30 1 മണിക്ക് അവിടെ എത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് 5:30 ആയിട്ടാണ് പോകുന്നത്. അപ്പോഴാണ് മനസ്സിലാക്കിയത് ആനയ്ക്ക് കുളിക്കാൻ ഇത്രയും സമയം വേണമെന്ന് അവിടെ നിന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. ആനേനെ എൻ്റെ വിചാരം ആനേനെ ഇത്ര നേരമൊന്നും കുളിപ്പിക്കില്ല എന്ന്. നമ്മൾ ആനപ്രേമൊക്കെ ഉണ്ടെങ്കിൽ ആനയുടെ കുളിസീനോ മറ്റു കാര്യങ്ങളൊന്നും എനിക്കത്ര അറിവില്ല. അപ്പോൾ ഇത്രയും നേരം ആനയ്ക്ക് കുളിക്കാൻ വേണമെന്ന് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ടൊരു ആനേനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാനയുടെ കുളിസീൻ കാണുന്നത്, അതും നമ്മുടെ ഗണേശൻ്റെ. അവിടെ ചെന്ന് അവിടെ ഇങ്ങനെ മഴയത്ത് കുറേ നേരം കുടയും പിടിച്ച് നിന്ന് കുറേ നേരം അവിടെ നിന്നു. പിന്നെ കുറച്ച് നേരം എന്നിട്ട് എന്നോട് വീഡിയോ ഒക്കെ എടുക്കണോ കുളിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് പേടിയായിട്ട് ഞാനൊന്നും പോയിന്റേന്നില്ല കേട്ടോ. അപ്പോൾ ഗണേശൻ അങ്ങനെ പെട്ടെന്ന് എനിക്ക് വരില്ല, അവൻ കുളിക്കാനായിട്ട് കിടക്കാണ്, അപ്പോൾ ഇതാക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും ഒരു മടി വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നിന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഞാൻ കുളിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. ആ അപ്പം തന്നെയല്ല ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്നിട്ട് വെറുതെ ഒന്ന് ബ്രഷൊക്കെ എടുത്ത് ഒരുവിധം എല്ലാ തേക്കിലൊക്കെ അവരെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിയാദക്കൊക്കെ ഇഷ്ടമായില്ല. പാപ്പ മറ്റേ എന്താ പറയുക, അവർ പിന്നെയുള്ളവർ തേച്ചതൊന്നും പോരാന്ന് പറഞ്ഞിട്ട് ആള് പിന്നെ വീണ്ടും ഷാമ്പു ഒക്കെ ഇട്ട് തേക്കുന്നു, കുളിക്കുന്നു, വെടുപ്പായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒക്കെ. അപ്പോൾ അവൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ഒരു മുറിവുണ്ടായിരുന്നു, അവനിങ്ങനെ മണ്ണ് വാരി തേച്ചിട്ട്. അപ്പോൾ അത് അവിടുത്തെ ഇതൊന്നും പോണേ ഇല്ല, അവിടെ വൃത്തിയാവണില്ല, അവിടെ നിറമില്ലാത്ത കാരണം പാപ്പാന് ഒട്ടും ഇഷ്ടമായില്ല. അങ്ങനെ കുറേ നേരം ഉരയ്ക്കണു പിടിക്കണു. ഇപ്പം അങ്ങനെ നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു 10 മിനിറ്റത്തെ വീഡിയോ ആണെങ്കിൽ ഇത് എടുത്തത് ഒരു 2-3 മണിക്കൂർ കൊണ്ടാണ് കേട്ടോ. എല്ലാം എടുത്തിട്ടൊന്നുമില്ല, മുമ്പ് എല്ലാം എടുത്തിരുന്നു, പിന്നെ സ്പേസിൻ്റെ കുറവായിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കളഞ്ഞു.
അങ്ങനെയാണ് ഉണ്ടായത്. കണ്ടാ, അവൻ്റെ അവിടെ എന്തോ ഒരു മുറിവ് പോലെ ചെറുതായിട്ട് അവൻ മണ്ണ് വാരി തേച്ചിട്ട് ആ കല്ലൊക്കെ കൊണ്ടിട്ട് പൊട്ടിയിട്ടുള്ളതാട്ടാ. അപ്പം അവൻ്റെ കണ്ണ് അവൻ തുറന്ന് നോക്കുക. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവൻ ഇങ്ങനെ ഒളിക്കണ്ണിട്ട് നോക്കിയിട്ട് വേഗം കണ്ണ് ഇറുക്കി അടച്ചു. അങ്ങനെയാണേ.
പിന്നെ നമ്മുടെ ആന കിടക്കണോടത്ത് കല്ലൊക്കെ എടുത്ത് മാറ്റൂട്ടാ. അത് നേരത്തെ കണ്ടായിരുന്നു അമ്മ, പക്ഷെ അത് പറഞ്ഞില്ല.
അത് പറയണത് അതെല്ലാവർക്കും അറിയാം, ആനയുടെ മേത്ത് കൊള്ളാണ്ടിരിക്കാൻ. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാദ്യമായിട്ട് കാണുമല്ലേ, അതുകൊണ്ടാണ് അത് പറയാതിരുന്നത്. ഇതിൽ ചീറ്റലും വലിക്കലൊക്കെ ഉണ്ട്. നല്ല ജലദോഷവും ഇതൊക്കെ തൊണ്ടവേദനയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതാ കല്ലൊക്കെ വെച്ചിട്ടും ബ്രഷൊക്കെ വെച്ചിട്ടാണ് ഉരയ്ക്കണത്. കണ്ടില്ലേ, പാപ്പാനെ അതൊന്നും ഇഷ്ടമാവാണ്ട് വീണ്ടും ഷാമ്പു ഇട്ട് തേച്ചൊരച്ച് കുളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിടയിൽ ഞാനും ചോദിച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, പാപ്പാൻ്റെ ഉരയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്. പാപ്പാനെ എനിക്ക് തന്നു. അപ്പം ചകിരി വെച്ചിട്ടൊക്കെ കേട്ടോ പാപ്പാൻ കുളിക്കണത്. അവനെ നല്ല അനുസരണയായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ ചോദിച്ചപ്പോൾ പാപ്പാനെ എനിക്ക് തന്നതാട്ടാ ബ്രഷ് ഇട്ട് ഉരച്ച്. പക്ഷെ ഞാൻ മെല്ലെ ഉരയ്ക്കണേ. അപ്പോൾ ഈ കുറച്ചുകൂടി അമർത്തി ഉരയ്ക്കാനൊക്കെ പാപ്പാൻ പറയുന്നുണ്ട്, നേരെ നിന്ന് ഉരയ്ക്കാനൊക്കെ. കാരണം അപ്പുറത്ത് കുറേ ആൾക്കാരവിടെ മുകളിൽ ഇങ്ങനെ ഒരു പൂരം പോലെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അവരെയൊന്നും ഞാൻ എടുത്തൂല, അവരെയൊന്നും ഞാൻ നോക്കിയില്ല കേട്ടാ സത്യം പറഞ്ഞ.
പിന്നെ നമ്മുടെ ബീറ്റയുടെ ഒരു വീഡിയോ വന്നതിൽ കാണാം അവരെയൊക്കെ.
അപ്പം അന്നാണ് ബീറ്റയും വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പം അങ്ങനെയാണ്.
പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കര ചിട്ടിയുള്ള ആളാണ് നമ്മുടെ ഈ ഒരു പാപ്പാൻ ട്ടാ.
ഇക്ക പൊളിയാണ് ആനയുടെ കാര്യത്തിൽ, നോട്ടത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇക്ക പൊളിയാണ്. വേറെ പല കാര്യങ്ങൾ കൊണ്ടും ഇക്കാനെ എല്ലാവരും കുറ്റം പറയും, കള്ളൂടിയാണ്, കഞ്ചാവാണ് എന്നൊക്കെ ഇക്കാനെ കുറിച്ച് പറഞ്ഞാലും ആനയെ നോക്കുന്ന കാര്യത്തിലും ആനയുടെ കാര്യത്തിലും ഇക്ക പൊളിയാണ്. അവിടെ ചുമതലക്കാരൻ എന്നുള്ള ഒരു വിചാരമില്ലേ ഇക്കാക്ക്. ഇക്ക ചുമതലക്കാരനായാലും ഇക്കാക്ക് അപകടം പറ്റുന്ന അന്ന് പോലും താഴെയുള്ള പാപ്പാമാരെ പനയിൽ കയറാണ്ട് ആ മഴയത്ത് വഴുക്കല്ല് ഇക്ക കയറി വെട്ടിയിട്ട് പട്ട താങ്ങി വരുമ്പോഴാണ് ഇക്കാനെ ആന ചെയ്യണത് കേട്ടോ. അപ്പം അത്രയും കൂടി ഇക്ക പക്കയാണ്. ചുമതല എന്നുള്ളൊരു കാര്യം കൊണ്ടൊന്നും ഇക്ക എവിടെയും മാറി നിൽക്കില്ല. കണ്ടാ, ഈ കുറച്ച് ആൾക്കാരെ ഞാൻ വെറുതെ ഒന്ന് ഇടയിലെടുത്തതാട്ടാ. ഇതൊന്നും ആയിരുന്നില്ല, ഇനിയും ഉണ്ടായിരുന്നത്.
കണ്ടാ?
ഇവിടെ ഇങ്ങനെ പാലം നിറയെ ആൾക്കാരായിരുന്നു. അവർ പിന്നെ എൻ്റെ പോലെ പ്രാന്തൊന്നുമില്ലല്ലോ 4-5 മണിക്കൂർ അവിടെ ആനയെ നോക്കി നിൽക്കാൻ. എല്ലാവരും ഒരു 10 മിനിറ്റ് അരമണിക്കൂറൊക്കെ നിന്നിട്ട് എല്ലാവരും പോയി. പിന്നെ 4 മണി കഴിഞ്ഞപ്പോൾ കുറേ സ്കൂൾ കുട്ടികളും ഒക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. എന്നാലും ബീറ്റാക്കാരോട് എനിക്ക് ദേഷ്യമുണ്ട്, ഇത്രയും നേരം കാത്തു നിന്ന് എന്നെ ഒന്നും അവരുടെ വീഡിയോയിൽ കാണിച്ചില്ലല്ലോ. കാണിക്കാതിരുന്നത് നന്നായി, അത് വേറെ കാര്യം.
അപ്പൊ അടുത്തത് നമുക്ക് കേൾക്കാമായിരുന്നു. അപ്പൊ ദാ അങ്ങനെ അവൻ പതുക്കെ എഴുന്നേക്കുന്നു.
ഇവന് ഞാൻ ലഡുവൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവരൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ലഡു കൊടുക്കണ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് ക്യാമറാമാൻ ഉണ്ടായിരുന്നില്ല.
ആ എന്നെ സ്കൂളിൽ പറഞ്ഞിട്ടിട്ട് ഇവിടെ ആനയെ കുളിപ്പിക്കാൻ പോയേക്ക.
ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ ഗണേശനെ ഉണ്ടാക്കാൻ പോയത്.
എന്നിട്ട് 3:30 കഴിഞ്ഞപ്പം ഞാൻ എപ്പോഴും സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മേനെ വിളിക്കും. അപ്പൊ വിളിച്ചപ്പോൾ ഒരാൾ വീഡിയോ കോൾ വിളിച്ചിട്ട് ആനയെ കാണിച്ചു തന്നെ. എനിക്കങ്ങോട്ട് ഉണ്ടല്ലോ, എനിക്കങ്ങോട്ട് വെള്ളമൊക്കെ എനിക്ക് ദേഷ്യം വന്നു കേട്ടാ. എന്നെ കൂട്ടാണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ വന്നപ്പോൾ മിണ്ടിയൊന്നുമില്ല, അടി ഉണ്ടാക്കി.
മിണ്ടിയില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് എന്താ ഒരു കുഴപ്പമില്ല,
പൊടി.
അതറിയാലോ. മീന് മിണ്ടിയില്ലെങ്കിൽ എനിക്ക് അത്ര ആശ്വാസം മാത്രം. അപ്പൊ ഒരുവിധം കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞോടി. എന്നിട്ട് ലഡു കൊടുത്തപ്പോ പാപ്പാൻ പറഞ്ഞു കേട്ടാ, ഇവിടെ മനുഷ്യനെ വിശന്ന് നിക്കാന്നിട്ട് ആനയ്ക്ക് ലഡു കൊണ്ടുവന്നേക്കാം. അപ്പൊ എനിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഴം വാങ്ങിക്കാൻ നോക്കി. അപ്പൊ ആ പഴം നല്ല പഴമല്ല, എനിക്ക് ചീഞ്ഞ പഴമൊന്നും കൊടുക്കാൻ താല്പര്യമില്ലാത്ത തന്നെ അത് വാങ്ങിയില്ല. പിന്നെന്താണ്, അങ്ങനെ ഇതാ ഒരുവിധം കഴുകലൊക്കെ കഴിഞ്ഞ് അവൻ തൊഴാൻ പോവാണ്. അവിടെ ഏതോ അമ്പലം ഉണ്ടല്ലോ, അരുവായി അമ്പലം, അവിടേക്കാണ് തൊഴാൻ പോണത്. അങ്ങനെ അന്നത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് നല്ല ഒരു പുതിയ അനുഭവമൊക്കെ ആയിരുന്നു. കണ്ടില്ലേ, ഇതൊന്നും കഴുകിയതൊന്നും ഇഷ്ടമായിട്ടില്ല, ഉരച്ചതൊന്നും ഇഷ്ടമായിട്ടില്ല പാപ്പാന്. അപ്പം അതൊക്കെ വീണ്ടും ഉരച്ച് കഴുകണം കേട്ടാ.
അപ്പൊ അരുവായി ബന്ധം, അരുവായിട്ടുള്ള ഇക്കാന്റെ ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല കേട്ടാ, ചെറുപ്പത്തിലേ ഉള്ളതാണ്.
ഉള്ളതാണ്. അപ്പം ആ ഒരു ഫോട്ടോയും കൂടി ഇതിൻ്റെ സൈഡിൽ ഞങ്ങൾ ആഡാക്കാട്ടാ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇക്കാക്കും ഞങ്ങൾക്കും ആ ഒരു ഫോട്ടോ കിട്ടിയത് ഇപ്പം അടുത്താണ്.
അപ്പൊ അങ്ങനെ ഇതാ എന്താണ്
എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാ ചങ്ങലയൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗണേശനോട് നിൽക്കാനൊക്കെ പറയാണ്. അങ്ങനെ അവന് എടയാട്ടൊക്കെ ഇട്ട് എടച്ചങ്ങലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ തൊഴാൻ പോവാണല്ലോ. അപ്പോൾ ചങ്ങലയൊക്കെ വൃത്തിക്ക് കഴുകി സെറ്റാക്കിയിട്ടൊക്കെ ഇടണം കേട്ടോ. അങ്ങനെ അവന് ചങ്ങല ഇട്ട് കഴിഞ്ഞ് അടുത്തതായിട്ട് ഇക്കാൻ്റെ കുളി സീനാണ്. അത് കഴിഞ്ഞപ്പോൾ ഇക്കായും കുളിച്ചിട്ടാണ് പിന്നെ അവർ നേരെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡി ആവുണ്ടായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ ഒരു ട്രോൾ വീഡിയോ ഒക്കെ ഞാനങ്ങനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ അത് പിൻവലിച്ചു എന്നാണ് തോന്നണേ, പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ആന ഒഴിയാനേ ഒഴിയാനേന്നൊക്കെ പറയുമ്പോൾ ഒഴിയുന്ന വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇക്ക എന്തൊക്കെയാ പറയുമ്പോഴൊക്കെ അവൻ വേഗം വേഗം അനുസരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൻ തിരിഞ്ഞ് നടന്ന് പോസ് ചെയ്യാൻ പോവാണ്. അവിടെ നിന്ന് ഫോട്ടോഗ്രാഫർമാർ അവൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു തോട്ടിയുടെ പോലും സഹായം ഇല്ലാണ്ടാണ് ഇക്ക അവനെ അവിടെ വെച്ചിട്ട് എല്ലാം അനുസരിപ്പിക്കണത്.
ഇനി അടുത്തത് അവൻ്റെ കുറിയടിയാണ്.
അവൻ്റെ കുറിയടിയാണ് കേട്ടോ. കുറിയടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറി എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇക്കാക്ക് എന്തോ മടിയായിട്ട് കുറി തൊട്ട് ഇടുന്ന കുറിയടിക്കണത് അങ്ങോട്ട് ശരിയാവണുണ്ടായിരുന്നില്ല. മുകളിലപ്പോഴേക്കൊരു പൂരം പോലെ ആൾക്കാരുണ്ടായിരുന്നേ.
അങ്ങനെ അവന് കുറിയടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവന് ലഡുവൊക്കെ കൊടുത്തത്. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ എന്ന് ഇക്ക ചോദിച്ചായിരുന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ നമ്മുടെ ഗണേശൻ ലഡുവൊക്കെ കൊടുത്ത് അവൻ അമ്പലത്തിലേക്കും പോയി, ഞാൻ ബസ്സിൽ കയറി എൻ്റെ വീട്ടിലേക്കും പോന്നു. അതാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോകുന്നതിന് ശേഷം ഇക്ക പറഞ്ഞായിരുന്നു, ആ ഒരു വീഡിയോ ക്യാമറയിൽ എടുപ്പിക്കായിരുന്നു അല്ലേ, എടുക്കാൻ പറ്റിയില്ല. അത്രയും നേരം നിന്നിട്ട് ഞാൻ നേരം വൈകണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്കങ്ങനെ ഗണേശനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് അറിയാനും കാണാനും ഒക്കെയുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട് ഗണേശനൊക്കെ. അപ്പം അതിനൊരുപാട് നന്ദിയുണ്ട് എന്നും
എപ്പോഴും.
എന്നും എപ്പോഴും. ഇതെന്താ സിനിമയുടെ പേരോ? അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പം അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. പിന്നെ ആനകളുടെ വീഡിയോ ഒന്നും നമ്മുടെ ഇതിലധികമൊന്നും കാണില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ചില അസുലഭ നിമിഷങ്ങളൊക്കെ ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കാണല്ലോ ഇക്കാക്ക് ഇത് സംഭവിക്കണത്, ഇക്കാൻ ആന ചെയ്യണത്. അതുകൊണ്ട് പിന്നെ ആ വീഡിയോ ഒന്നും ഞാൻ ഇട്ടില്ല.
അപ്പൊ എല്ലാരും വിചാരിക്കും നമ്മള് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് അന്നിട്ടില്ല.
അപ്പോൾ നമുക്ക് അന്ന് നമ്മളും ഇക്കയുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പബ്ലിസിറ്റിയോ വ്യൂസോ ഒന്നും അല്ല. അതുകൊണ്ടാണ് നമ്മൾ അന്ന് ഇടാതിരുന്നത്. പലരും പലപ്പോഴും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മുതലെടുത്തിട്ടുണ്ടെങ്കിലും നമ്മളൊരിക്കലും നമ്മളങ്ങനെ നമുക്കൊരു കണ്ടൻ്റായിട്ടൊന്നും കണ്ടിട്ടില്ല. ഇത് ഒരു ഇഷ്ടം മാത്രമാണ്. എന്ന് യൂട്യൂബ് എനിക്ക് ഒരിക്കലും എനിക്ക് യൂട്യൂബ് ഒരു ഏണിങ്സിനുള്ള ഒരു പ്ലാറ്റ്ഫോമേ അല്ല. പക്ഷേ ഇത് നമ്മളെ ഒരു ഇഷ്ടമാണ്. വെറുതെ നമ്മുടെ വീഡിയോസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും നമ്മുടെ നല്ല മെമ്മറീസൊക്കെ അപ്ലോഡ് ചെയ്തിടാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാത്രമാണ് ഞാൻ എന്നും യൂട്യൂബിനെ കണ്ടിട്ടുള്ളത്. പിന്നെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഇക്കടെ കുളി സീൻ പകർത്തിയിട്ട് ഇക്കാക്ക് തന്നെ അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. അതിന് ഇക്ക എന്നെ എന്തൊക്കെയോ പറഞ്ഞൊക്കെ കളിയാക്കിയിരുന്നു. അതൊക്കെ ഞാൻ മറന്നുപോയി. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.